ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ TT ഫാമിലിയെ ഒന്ന് വിമർശിച്ചേക്കാന്ന് കരുതി. അതിനൊരു കാരണമുണ്ട്. ഇന്നലെ ഉപ്പും മുളക് എൻ്റെ വീഡിയോ ഇട്ടപ്പോൾ അതിലൊരു കമൻറ്റ് വന്നു, ഇപ്പോഴും യൂട്യൂബേഴ്സ് എന്തോ വലിയൊരു സംഭവമാണെന്ന് കരുതുന്ന കുറേ മണ്ടന്മാരും ഒക്കെ ഉണ്ട് എന്നുള്ള രീതി. അതിൻ്റെ അകത്തൊരു പകുതി സത്യമുണ്ട്. അതായാലും റീലും റിയാലിറ്റിയും രണ്ടാന്ന് ജനങ്ങൾ ചിലരൊക്കെ മനസ്സിലാക്കിയെടുക്കുള്ളൂ, ഭൂരിഭാഗവും അറിയാം. പ്രണവ് പ്രവീൺ വിഷയം ഇവിടെ ഉണ്ടായപ്പോൾ നിങ്ങൾക്കറിയാം, അവർ ക്യാമറയ്ക്ക് മുന്നിൽ വന്ന് എന്തോ ഒരു ആക്ഷനായിരുന്നു, എന്തോ ഒരു സ്നേഹമായിരുന്നു. ഇങ്ങനെ ഒരു അനിയനും ചേട്ടനും ചേടത്തിയൊക്കെ ആകാൻ വേണ്ടി എന്തോരം കൊതിച്ചിരുന്നു ജനങ്ങൾ അവരുടെ ആ പരിപാടി കണ്ടിട്ട്. പക്ഷേ അതിൻ്റെ റിയാലിറ്റി എന്താണെന്ന് പിന്നീട് നിങ്ങൾ മനസ്സിലാക്കി, അധികം പറയേണ്ട കാര്യമില്ല. അതുപോലെ മല്ലു ഫാമിലിയൊക്കെ. പിന്നെ ഈ ഫാമിലി വ്ളോഗിനെ പറ്റി പറയുമ്പോൾ ആദ്യമേ തന്നെ ഒരു കാര്യം പറയാം, അവരെയും കുറ്റം പറയുന്ന കാര്യമില്ല. ഇപ്പം ഞങ്ങൾ റിയാക്ഷൻ ചാനലുകൾക്കാണെങ്കിൽ ഞങ്ങൾക്ക് എന്നും ഡെയിലി എന്തെങ്കിലുമൊക്കെ കണ്ടൻറ്റ് ഉണ്ടാവും, എടുത്ത് ചുമ്മാ സംസാരിച്ചാൽ മതി, റിയാക്ഷനായിട്ട് സംസാരിച്ചാൽ മതി നമ്മുടെ അഭിപ്രായം. ഇതെന്ന് പറഞ്ഞാൽ ഫാമിലി വ്ളോഗ് ആകുമ്പോൾ അവർക്ക് കണ്ടന്റ് ഇല്ല, അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരിക, അതൊരു എപ്പിസോഡായിട്ട് അവതരിപ്പിക്കുക, അല്ലെങ്കിൽ കണ്ടന്റ് ഉണ്ടാക്കണം. കണ്ടന്റ് അവരുടെ ലൈഫിൽ ഇല്ലാത്ത സാധാരണ പോലെ നമ്മളെയൊക്കെ പോലെ ഓരോ ദിവസവും കടന്നു പോകുന്നവരാണ്. പക്ഷെ പിന്നെ എന്തെങ്കിലും അവരൊക്കെ ഉണ്ടാക്കണം. ആ ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ കണ്ടിരിക്കുന്നതിൻ്റെ അകത്ത് നിങ്ങൾക്കും ഒരു താല്പര്യമൊക്കെ തോന്നുന്ന പോലെ. അപ്പോൾ ക്യാമറയ്ക്ക് മുന്നിൽ അവർ കുറേയൊക്കെ അഭിനയിക്കേണ്ടി വരും. അത് അവരുടെ കുറ്റമൊന്നും പറയാൻ പറ്റില്ല. റീലും റിയാലിറ്റിയും രണ്ടാണ്. ആരുടെയിലാണ് പ്രശ്നം എന്ന് പറഞ്ഞാൽ കണ്ടിരിക്കുന്നവരുടെ കയ്യിലാണ്. കണ്ടിരിക്കുന്നതിൽ ഒരു 25% അയ്യോ ഇതാണ് അതിൻ്റെ സത്യം, അയ്യോ ഞങ്ങളുടെ വീട്ടിൽ ഇങ്ങനെയൊന്നും ഇല്ലല്ലോ, ഞങ്ങളിങ്ങനെ സ്നേഹിക്കുന്നില്ലല്ലോ എന്നും പറഞ്ഞാൽ അത് കണ്ട് നിരാശപ്പെടും. ഇപ്പം TT ഫാമിലിയെ പറ്റി ഇവിടെ ഒരു ഉദാഹരണമായിട്ട് പറയാനാണെങ്കിൽ ഷെമി അല്ലേ, ഷെമി ഭാര്യയാന്ന് തോന്നുന്നു. ഞാൻ എപ്പോഴും അവരുടെ ഇത് കാണാറില്ല കേട്ടോ. ഇന്നിത് ഉത്തര എടുത്ത് റിയാക്ട് ചെയ്തപ്പോഴാണ് ഞാൻ പോയി കണ്ടതെന്ന്. അപ്പോൾ ഉത്തര പറയുന്നതിൻ്റെ അകത്ത് കുറേ അധികം കാര്യങ്ങളുണ്ടെന്ന് തോന്നിയോണ്ടാണ് ഞാനും ഈ റിയാക്ഷൻ ഇടുന്നത്. അപ്പോൾ എന്താ വെച്ചാൽ ഷെമി പ്രഗ്നൻ്റ് ആണ്, ഷെഫി വളരെ കെയറിങ്. ഇപ്പോഴത്തെ സ്ത്രീകളെ സംബന്ധിച്ച്, ഇപ്പോഴത്തെ അല്ല എന്നത്തെ സ്ത്രീകളുടെ ഒരു വീക്ക് പോയിന്റ് എന്ന് പറഞ്ഞാൽ അവർക്ക് കെയറിങ് ഉള്ള പുരുഷന്മാരെ അയ്യോ അടിച്ചു തല്ലി വീഴുമെന്ന് പറയാം. അതാണ് അവരെ ആഗ്രഹിക്കുന്നത്. ഒരു സുരക്ഷിതമായ ഷെൽട്ടറും ഒരു കെയറിങ് ഉള്ള ഭർത്താവും, അതാണ് സ്ത്രീകൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്. പണ്ടൊക്കെയാണ് സൗന്ദര്യം വർണ്ണിക്കുന്നതിൽ സ്ത്രീകളെ വീഴിക്കാന്ന് പറയും. ഇപ്പോൾ അതിലൊന്നുമല്ല, കെയറിങ് അഭിനയിക്കുക അതുണ്ട്. ഷെഫി ഇതിൻ്റെ അകത്ത് കെയറിങ് അഭിനയിച്ചെന്നൊന്നും അല്ല പറഞ്ഞു വരുന്നത്. അവരൊരു എപ്പിസോഡാണ് വിടുന്നത് നിങ്ങളുടെ ഇതിലേക്ക്. നിങ്ങളെല്ലാവരും ഇത് കാണണം, അതിൽ നിന്ന് അവർക്കൊരു വരുമാനവും കിട്ടണം. അപ്പോൾ ഈ പ്രാവശ്യത്തെ എപ്പിസോഡിൻ്റെ അകത്ത് അവരൊരു പച്ചമാങ്ങയാണ് കണ്ടൻറ്റ്. പച്ചമാങ്ങ കണ്ടൻ്റ് ആക്കുമ്പോൾ അത് ഇപ്പോൾ ഒരു പ്രഗ്നൻ്റ് ആയ ഏതൊരു ലേഡിക്കും പച്ചമാങ്ങ, മസാല ദോശ, എരിവും പുളിവും ഉള്ളതിനകത്ത് വായിക്കാത്തെല്ലാം ഒരു രുചിയില്ല, കയ്പുമായിരിക്കും. അപ്പോൾ എന്തേലും എരിവും പുളിയും ഒക്കെ ആയിട്ട് തിന്നാനാണ് തോന്നുന്നത്. അല്ലാതിരിക്കുമ്പോൾ നമുക്കൊരു പച്ചമാങ്ങയൊക്കെ കടിച്ച് തിന്നണേ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇവർ പച്ചമാങ്ങയാണ് കണ്ടൻറ്റ്. ആ കണ്ടൻറ്റ് എങ്ങനെ ഉണ്ടാക്കിയെന്ന് ചോദിച്ചാൽ പച്ചമാങ്ങ ചുമ്മാ കടയിൽ കൊണ്ട് പോയി വേണമെന്ന് ഭാര്യ പറയുന്ന കടയിൽ പോകുന്നു, വാങ്ങുന്നു, വീട്ടിൽ കൊണ്ട് കൊടുക്കുന്നു, ഇത്രയേ ഉള്ളൂ ആ കണ്ടൻറ്റ്. സത്യം പറഞ്ഞാൽ അത് അത്രയേ ഉള്ളൂ കണ്ടൻറ്റ്. ഇനി മാവ് സ്വന്തം വീട്ടിലുണ്ട്, അവിടെ കയറി പറിക്കുന്നു, ഭാര്യയുടെ കൈ കൊണ്ട് കൊടുക്കുന്നു, കഴിഞ്ഞു, അത്രയും കണ്ടൻ്റേ ഉള്ളൂ. പക്ഷേ ഇതിൻ്റെ അകത്ത് ഷെഫി കാണിക്കുന്നതെന്നു വെച്ചാൽ രാത്രിയിലാണ് പുള്ളിക്കാരി ഇത് പറയുന്നത്, വൈഫ് ഇത് പറയുന്നത്. അപ്പോൾ അന്നേരം പറിച്ചോന്നറിയില്ല, രാത്രി പറിച്ചോന്നറിയില്ല, ഏതായാലും പകലാ കാണിക്കുന്ന മാങ്ങയായിട്ടുള്ള അത് പറിക്കുന്നു, സ്വന്തം മാവേന്ന് മാങ്ങ പറിക്കുന്നു, ഉറുമ്പുമൊക്കെ കടിച്ച് കടിയേറ്റ് ത്യാഗം സഹിച്ച് പോയി പറിക്കുന്നു. അവിടുന്ന് അത് കൊണ്ടുവന്ന് ഭാര്യയ്ക്ക് വെറുതെ അങ്ങ് കൊണ്ട് കൊടുക്കുകയല്ല ചെയ്യുക. അത് ഇടിച്ച് എണ്ണയും ഉപ്പും എന്താ മുളകും എല്ലാം കൂടെ ഇട്ട് എന്തൊക്കെയോ ഒരു പരുവാക്കുമല്ലോ, അങ്ങനെ മാങ്ങ തിന്നാറുണ്ടല്ലോ, അങ്ങനെ ആക്കി കൊടുക്കുന്നു. അതിൻ്റെയൊക്കെ കുറേ ഡയലോഗുകളുണ്ട്. ഞാൻ ഇവളുടെ കൂടെ കൂടിയ പിന്നെ ഞാൻ ഇങ്ങനെ ആയി, എന്താ വെച്ചാൽ എന്തും വളരെ സ്നേഹമായി ആയ ഭർത്താവായി എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഇവളിരിക്കുന്ന ഇരിപ്പ് പിണങ്ങുന്നു, ഇരിക്കുന്ന ഇരിപ്പ് കൂടുന്നു, ഇങ്ങനെയൊക്കെയുള്ള സ്വഭാവം. അപ്പോൾ ഇതെല്ലാം സഹിക്കുന്ന ഒരു ഹസ്ബൻഡായിട്ടാണ് ഷെഫി അവിടെ കാണിക്കുന്നത്. ഇത് കണ്ടിരിക്കുന്ന കേരളത്തിലെ ഗർഭിണികളുടെ ഒരു അവസ്ഥയെക്കുറിച്ചാണ് ഞാൻ ചിന്തിച്ചത്. ഈ വീഡിയോ ചെയ്യാൻ തന്നെ കാരണം അതാണ്. ഈ സമയത്ത് പ്രഗ്നൻ്റ് ആയിട്ട് പോകുന്ന പെണ്ണുങ്ങൾ കാണും, അവരിതൊക്കെ ഇരുന്ന് കാണുന്നുണ്ടാവും. ഓ, അവർ ചിന്തിക്കുമ്പോഴേ, ഓ ഇത്രയൊന്നും കെയറിങ് എൻ്റെ ഹസ്ബൻഡ് തരുന്നില്ലല്ലോ. ഇതാ ഹസ്ബൻഡ് എന്ന് പറഞ്ഞാൽ അങ്ങേർക്ക് അഭിനയമൊന്നും കാണില്ല, അങ്ങേരെ നോർമലായിട്ടുള്ള ലൈഫാണ്. ആ ലൈഫിൽ ഇങ്ങനെ മാങ്ങാ പറിച്ചിടിച്ച് കൊണ്ടുവന്ന് തരണമെന്നൊന്നുമില്ല. ചിലരൊക്കെ ചെയ്യും, ചിലരൊന്നും ചെയ്യില്ല. ചെയ്യലാത്തവർക്ക് സ്നേഹമില്ല എന്ന് നിങ്ങൾ കരുതുകയേ ചെയ്യരുത്. ഇത് മുഴുവൻ പഴയകാല ആ സിനിമയാണ് ഓർമ്മിക്കുന്നത്. ഏത് സിനിമയാണ്? അയലത്തെ അദ്ദേഹം. നിങ്ങൾ കണ്ടിട്ടില്ലേ? ജയറാമിൻ്റെ ഭാര്യ നോക്കുമ്പം ജനൽ വഴിയെ നോക്കുമ്പോൾ അവിടെ ഇരുന്ന് സിദ്ദിഖ് കെട്ടിപ്പിടിക്കുന്നു, പുകഴ്ത്തുന്നു, ആ ചുരിദാറിട്ട മോളേ എന്നേ വിളിക്കുള്ളൂ, ആ ചുരിദാറിട്ട നല്ലത്, ഈ ചുരിദാറിട്ട നല്ല, ഭയങ്കര സൗന്ദര്യവർണ്ണനയല്ല. ഇത് കണ്ട് ജയറാമിൻ്റെ ഭാര്യയ്ക്ക് അങ്ങോട്ട് കുരു പൊട്ടിയിട്ട് ഒരു രക്ഷയില്ല. അവസാനം ആ സിനിമയുടെ എന്തായിരുന്നു? അയാളെപ്പോലൊരു ശ്രീലമ്പടനായ ഒരു വ്യക്തിയില്ല, കള്ളത്തരവും കള്ളവും എല്ലാം പിടിച്ച്. അതാണ് അയലത്തെ അദ്ദേഹം. ആ അയലത്തെ അദ്ദേഹം സിനിമയാ നിങ്ങളൊക്കെ മനസ്സിലാക്കേണ്ടത്. ഇതെല്ലാം ക്യാമറയ്ക്ക് മുന്നിൽ, ഫ്രെയിമിന് മുന്നിൽ ആടി തിമിർക്കുന്ന നാടകങ്ങളാണ്. റിയാലിറ്റി അതല്ല, അത് മനസ്സിലാക്കണം. അപ്പോൾ ഈ ഷെമിയൊക്കെ കാണിച്ചത് നമുക്കൊന്ന് കണ്ടു നോക്കാം. ചുമ്മാ പറയുന്നേ കാര്യമില്ലല്ലോ. അവരെ കുറ്റപ്പെടുത്തുന്നല്ല ഞാൻ ഇതിൻ്റെ അകത്ത്. ഇത് നിങ്ങൾ മനസ്സിലാക്കണം. റീലും റിയാലിറ്റിയും രണ്ടാണ്, അത് നിങ്ങൾ മനസ്സിലാക്കുക. അല്ലാതെ അവിടെ അവരങ്ങനെ കെയറിങ് കൊടുത്തു, എനിക്ക് എൻ്റെ ഹസ്ബൻഡ് തരുന്നില്ലല്ലോ എന്നും പറഞ്ഞ് ഹസ്ബൻഡിൻ്റെ മെക്കിട്ട് കയറിയിട്ടൊരു കാര്യമില്ല. നിങ്ങളുടെ ഹസ്ബൻഡായിരിക്കാം ഏറ്റവും അധികം നല്ലതായിട്ട് നിങ്ങളെ സ്നേഹിക്കുന്ന ആൾ, അത് മനസ്സിലാക്കിയാൽ മതി.
ഇന്ന് എൻ്റെ പരിപാടി ഇതൊക്കെ നല്ല അടിപൊളി മാങ്ങ, നാടൻ മാങ്ങ പറിച്ചിങ്ങാണ്ട് ക്ഷമിക്ക് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്.
മുരിങ്ങയും
മാങ്ങ, അതെ അതെ അതെ, ഇവിടെ വേറൊരാളുണ്ട്.
മാങ്ങയും മുരിങ്ങയും ചാറ് ഭയങ്കര ടേസ്റ്റാണ്.
ടേസ്റ്റ് അല്ലേ? ഇതല്ല ചക്കക്കുരു, ഇത് ചാറ് വെക്കാനുള്ളതാണ് അദ്ദേഹത്തിന്റെ വിചാരം.
ചക്കക്കുരു
ചാറ് വെക്കാനുള്ളതല്ല ഇത്. ഷെമി ഇന്നലെ രാത്രി എന്നോട് പറഞ്ഞ്, പിന്നെ എനിക്ക് പച്ചമാങ്ങക്കൊരു ഒരു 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 കൊതി പോലെ, കൊതി മീൻസ് പച്ചമാങ്ങ തിന്നണം എന്നൊരാഗ്രഹം എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ഓക്കെ ഞാൻ വാങ്ങിത്തരാന്ന് പറഞ്ഞു. അപ്പൊ എന്നോട് പറഞ്ഞു പീടിയെന്നുള്ള വേണ്ട, അല്ല നമ്മളെ വീട്ടിൽ തന്നെ ഇവിടെ തന്നെ ഒരു മാവുണ്ട്, മുബാസ കാണിച്ചു കൊടുത്തു, ഇവിടെ തന്നെ ഒരു മാവുണ്ട്, അപ്പൊ ഭീമന്ന് പറിച്ചിട്ടുള്ളത് കിട്ടുകയാണെങ്കിൽ നന്നായിരുന്നു പറഞ്ഞു. അപ്പൊ എന്നാൽ രാത്രി ഒരു 9 മണി 10 മണിയൊക്കെ ആയിക്കണേ, ഞങ്ങൾ ഇങ്ങനെ സിറ്റൗട്ടിലിരുന്ന് ഇങ്ങനെ കഥ പറയുന്ന സമയത്ത് ഉണ്ടായ സംഭവമാണ്. അപ്പൊ ഞാൻ പറഞ്ഞു നാളെ ഞാൻ എന്തായാലും ചെയ്തു തരാം. പക്ഷെ ഇന്ന് ഓളടുത്ത് മറന്നു പോയിക്കണേ, പക്ഷെ ഞാൻ എന്നോട് അത് മറന്നു പോയിക്കണേ. അപ്പൊ ഏതായാലും വളരെ ആഗ്രഹം, അതെ അതെ, സർപ്രൈസ് ആയിട്ട് ഞാൻ ഇത് ഷെമിക്ക് കൊണ്ടു കൊടുക്കുകയാണ്.
സർപ്രൈസ് ആയിട്ട്
അപ്പൊ ശരിക്കും പറയുകയാണെങ്കിൽ ഓളെടുത്തുനിന്ന് ഇത് വിട്ടു വെക്കണേ, ഈ സംഭവം കൊടുക്കുന്നുള്ള സംഭവം ഓളെടുത്തുനിന്ന് മറന്നു വെക്കണേ. പക്ഷെ ഞാൻ ഏതായാലും ഇന്ന് കൊടുക്കാന്ന് വിചാരിച്ചപ്പോ ഏതായാലും ഇത് നല്ല അടിപൊളിയായിട്ട് നല്ല ഉപ്പും പിന്നെന്താ മുളക് പൊടിയും എല്ലാം കൂടി ഇട്ട് മിക്സ് ചെയ്ത് ഇങ്ങനെ അങ്ങ് കൊടുക്കാന്ന് വിചാരിച്ച്.
മുളക് പൊടിയോ.
ഐശുവിനും കൊടുക്കാം അല്ലേ? ഐശുവിനും കൊടുക്കാം, ഐശുവിനും ഭയങ്കര ഇഷ്ടമാണിത്. അപ്പൊ ഏതായാലും നമുക്ക് വീട്ടിലേക്ക് പോകാം ഗുയ്സ്. ഓക്കെ, പെൺകോട് പെണുക്ക ഇവിടെ പെണുക്ക. ഷെമി എന്തിനാ പെണുങ്ങണെന്നുള്ള ഒരു ഐഡിയ ഇല്ല ഗൈസ്. എല്ലാവരോടും പെണുങ്ങുക, എന്നോട് പെണുങ്ങുക, ഒരാളെയും വെക്കുക അധിക ടൈം പറ്റില്ല അല്ലേ? ഒരു മാക്സിമം ഒരു മണിക്കൂറൊക്കെ സംസാരിച്ചാൽ പിന്നെ ഒക്കെ ആളുമായിട്ടുള്ള എന്താ പറയുക എന്തൊക്കെ പ്രശ്നങ്ങൾ, എന്താ മാനസികമായിട്ടുള്ള ചെറിയ വിഷയങ്ങളൊക്കെ എന്ത് ഇല്ലേ?
ആ, മാനസികമായിട്ട് പ്രശ്നമായി ചോന നല്ലോണം എന്തിനാ കറ പോണ വരെ ചെത്തണം, അല്ലെങ്കിൽ എല്ലാം വാങ്ങി കേടായി.
ചോനെ പോക്കി ഷമീന, അങ്ങനെയാണത് മാങ്ങ മൊത്തം ചെത്തേണ്ടി വരും.
മാങ്ങ വേണ്ട, ചിലത് കുറച്ച് തോന്നുന്നുണ്ടോ അങ്ങനെ അവിടെ പോയാലേ ഈ നീര് പോവും.
ഓക്കെ പോടെ, അവിടെ പോയിരുന്നോ, ഇനി ഇതിലൊക്കെ വരണ്ട, ഇനി വരുന്ന തന്നെ
ഞാൻ ഈ ജ്യൂസൊന്ന് കുടിക്കട്ടെ. അപ്പം
ഇനി ജ്യൂസ് ഉണ്ടാക്കിയോ ഷമീ? ഇതിങ്ങനെ കുത്തി ചീച്ചിട്ടല്ലേ ഇടല്? അല്ല മാങ്ങ കേക്കിന് അമ്മിക്കല്ല് കേൾക്കാൻ മറന്നിരിക്കുന്നു. എന്താ നീ ഇങ്ങനൊക്കെ പറയാന്?
അടിഭാഗത്തിട്ടാ കുത്തുന്നു.
അല്ല അല്ല, മോൾ ഭാഗത്ത് കെഗി, ഇനി ഏത് ഭാഗത്ത് കുത്തിയാലും കുഴപ്പമില്ല.
കുറച്ച് വൃത്തിയും വെടുപ്പൊക്കെ പഠിക്കാനില്ലേ?
ഒക്കെ ഞാൻ പഠിച്ചിരിക്കുന്ന ഷെമിയെ, എല്ലാം എനിക്കുണ്ട്.
മറന്നുപോയതാ.
ഞാൻ എന്നെ കല്യാണം കഴിച്ചതിന് ശേഷം അങ്ങനെ ആയിപ്പോയി, വൃത്തിയും വെടുപ്പും ഇല്ലാണ്ട്.
എങ്ങനെ പോയി? അപ്പൊ എന്തോ നായിക്കണ നിനക്കറിയാം.
ഇല്ല
അപ്പോൾ ഇത് കണ്ടിട്ട് മനസ്സിലാവുന്നില്ലേ, നല്ലൊരു മാതൃകാ പുരുഷൻ. അങ്ങേരെ അങ്ങനെ ആയിരിക്കാം, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ എങ്കിൽ ഇതെല്ലാം അവർ ഒരു എപ്പിസോഡ് എടുക്കുകയാണ് ചെയ്യുന്നത്. ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക, അവരുടെ പ്രഗ്നൻ്റ് ആകുന്ന സംഭവം കാണിച്ചിരുന്നത് നിങ്ങൾ മറന്നു പോയിട്ടില്ലെന്ന് കരുതുന്നു. അതവർ നേരത്തെ പരിശോധിച്ചാന്ന് ഏത് പൊട്ടക്കണ്ണന് കാണുമ്പോഴും മനസ്സിലാകും. പക്ഷെ പോയി വീണ്ടും കിറ്റ് മേടിച്ചുകൊണ്ട് വരുന്നു, വീണ്ടും പരിശോധിക്കുന്നു, വളരെ ഇതായിട്ട് അങ്ങോട്ട് അഭിനയിക്കുന്നു, ഇത് ആദ്യമായിട്ട് അറിയുന്നതിൻ്റെ സന്തോഷം അങ്ങോട്ട് അഭിനയിക്കുന്നു. സൂപ്പർ അഭിനയം ഇവർക്ക് രണ്ടുപേർക്കും. ഇവരെല്ലാം ഫാമിലി വ്ളോഗ് കംപ്ലീറ്റ് ഓസ്കാർ അഭിനയം നടത്തുന്നവരാണ്. അത് അവരുടെ നിവൃത്തികേടാണ്, അവർക്ക് കണ്ടന്റ് വേറെ ഇല്ല, അപ്പോൾ അഭിനയിച്ചേ പറ്റുള്ളൂ. ഇവരെന്ത് ചെയ്യുന്നു ഇവരെന്ത് പറയുന്നു എന്ന് കേൾക്കാൻ കുറേ ആൾക്കാർ നിൽക്കുന്നുമുണ്ട്, അതുകൊണ്ട്. അപ്പോൾ പിന്നെ കണ്ടന്റ് എന്ന് പറഞ്ഞാൽ അവർക്ക് വേറെ ഇല്ല, ഇങ്ങനത്തെ ഓരോ കണ്ടന്റേ ഉള്ളൂ. അപ്പോൾ അവർ പ്രഗ്നൻ്റ് ആണെന്നുള്ള കണ്ടന്റിൽ അഭിനയം കാഴ്ചവെച്ചത് സൂപ്പറായിട്ട് അഭിനയിച്ച്, അതേപോലെ ഓരോ എപ്പിസോഡിലും അവർ സൂപ്പർ അഭിനയം കാഴ്ചവെക്കുന്നുണ്ട്. അടുത്തൊരു വീഡിയോ ഞാൻ കാണിക്കാം, അഭിനയം കാഴ്ചവെക്കുന്നത് ശരിക്കും മനസ്സിലാവുന്നത്.
എന്ത് മത്യാമ്പ ലിവറെ ഞാനാണ് വരട്ടാൻ.
മത്തി എന്റെ ലിവർ എടുത്ത് വരട്ടേണ്ടി വരും.
എന്റെ ചങ്കിന്റെ ലിവറോ? എന്റെ ചങ്കിന്റെ ലിവർ എടുത്ത് വരട്ട.
എനിക്കിഷ്ടല്ല സോപ്പടി, വെറുതെ ഓരോന്ന് പറയില്ല. എനിക്ക് കൊഞ്ചി പറയും.
ഇവള് പറയാ അവക്ക് കൊഞ്ചന ഇഷ്ടല്ലാന്ന്. അപ്പൊ ഞാൻ എന്താക്കും, ആ ഓക്കെ ഇനി ഫുള്ള് നല്ല ഡയറക്റ്റ് സംസാരം അങ്ങനെ ആക്കുക. അപ്പൊ ഇവള് പറയും എല്ലാ ഭർത്താക്കന്മാരും പിന്നെ സംസാരിക്കുമ്പോ ഒരു എന്താ പറയാ ഒരു കൊഞ്ചിക്കൊയിനൊക്കെ സംസാരിക്കുക, ഇനി എന്താണ് അങ്ങനെ സംസാരിക്കാത്തതെന്ന് രണ്ടും ഇവള് പറയും. അതാ അവളെ പ്രശ്നം അല്ലേ? പറയൂലേ? പറയൂല.
ആദ്യമേ തന്നെ പറയാം, എനിക്ക് ഇവരുടെ ഭാഷ അങ്ങോട്ട് ശരിക്കും മനസ്സിലാവില്ല കേട്ടോ. അങ്ങനെ ഒരിതുണ്ട്, എല്ലാം ഒന്നും പിടികിട്ടില്ല. എനിക്കിതിൽ നിന്ന് മനസ്സിലായത് ഷെമിയുടെ ലിവർ എടുക്കാന്നോ എന്തോ അങ്ങനെ എങ്ങാണ്ട് പറഞ്ഞാൽ, അപ്പോൾ എൻ്റെ ചങ്കിൻ്റെ ലിവറോ അയ്യോ വേണ്ടെന്നുള്ള രീതിയിൽ എങ്ങാണ്ട് സൂപ്പീര് വർത്താനം പറഞ്ഞു. അപ്പോൾ അവർക്കത് ഇഷ്ടപ്പെട്ടില്ല. അവർ അങ്ങനത്തെ വല്ല കൊഞ്ചലും കുഴയലും വേണ്ടെന്നുള്ള രീതിയിൽ അവർ പറയുന്നെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം ഇയാൾ പറയുന്നു, ഷെഫി അല്ലേ, ഷെഫി പറയുന്നു, ഇവർ രണ്ടുപേരുടെയും പേര് ഒരുപോലെയാണല്ലോ. ഷെഫി പറയുന്നു, പിന്നെ ഇവക്ക് എപ്പോഴാണ് കൊഞ്ചിക്കുന്നില്ല എന്നും പറഞ്ഞ് ഇവൾ പരാതി പറയും, പക്ഷേ കൊഞ്ചിക്കാൻ ചെന്നാൽ അത് വേണ്ടെന്നും പറയുന്നു. സത്യം പറഞ്ഞാൽ ഇതിൻ്റെ അകത്തുനിന്ന് മനസ്സിലാക്കേണ്ട ഒരു സ്ത്രീകളുടെ മനസ്സോടെ ആ ഒരു പ്രഗ്നൻസ് സമയത്ത്, പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്ന സമയത്ത് ഒരു കരുതലും കെയറിങ്ങും ഏതൊരു സ്ത്രീയും ആഗ്രഹിക്കും. ആ സമയത്ത് അയാളിൽ നിന്ന് അവരത് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അത് ക്യാമറയ്ക്ക് മുന്നിൽ ആടിത്തീർക്കാനല്ല അവരാഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് അവർ ആ സമയത്ത് ആ ദേഷ്യപ്പെട്ടത്. അത് അവരുടെ സ്വകാര്യ നിമിഷങ്ങളിലോ അല്ലെ ഈ ഒരു 10 മാസം ഉണ്ടല്ലോ, അതിന് ആ സമയം കടന്നു പോകുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എപ്പോഴും ഒരു കെയറിങ് ആണ് അവർ ആഗ്രഹിക്കുന്നത്. അതാണ് അവർ ആവശ്യപ്പെടുന്നത്. ഈ പുള്ളി ചെയ്ത് വെക്കുന്ന മുഴുവൻ എങ്ങനെയാ വെച്ചാൽ ക്യാമറ ഓണാക്കുമ്പോൾ മാത്രം കെയറിങ് ചെയ്യുന്നു. അതാണ് അവർക്ക് അതിൻ്റെ അകത്ത് പിടിക്കാതെ വന്നത്. നിങ്ങളൊക്കെ ഇത് കാണുമ്പം ഇതെന്താണ് ഈ പെണ്ണ് കെയറിങ് വേണമെന്ന് പറയും, പിന്നെ അങ്ങേര് അങ്ങനെ സംസാരിക്കുമ്പോൾ അത് ഇഷ്ടപ്പെടുന്നില്ലെന്ന് പറയും. ഇങ്ങനെയുണ്ടോ പെണ്ണുങ്ങൾ? ഇങ്ങനെ ആയിരിക്കാം നിങ്ങൾ ചിന്തിക്കുന്നത്. ഇത് ഓവർ കെയറിങ് ആണ്, ഇത് മുഴുവൻ ആക്ഷനാണ്, അഭിനയമാണ്, ഓസ്കാർ അഭിനയം. ഇവരെയൊക്കെ വിളിച്ച് സിനിമയിൽ അഭിനയിച്ചാൽ മതി. കുറേ ഫാമിലി വ്ളോഗുണ്ട് ഇങ്ങനെ സൂപ്പർ മല്ലു ഫാമിലിയും പിന്നെ ഉണ്ട് ഏറ്റവും കേരളത്തിലെ ഏറ്റവും വലിയ യൂട്യൂബർ ചാനലായ അവരും ഈ പറയുന്ന പോലെ സൂപ്പർ അഭിനയം കാഴ്ചവെക്കുന്നവർ തന്നെയാണ്. അല്ലാതല്ല, ഫാമിലി വ്ളോഗിന് അതേ നിവൃത്തിയുള്ളൂ. എല്ലാ ഫാമിലി വ്ളോഗും അങ്ങനെ. അവരെ കുറ്റം പറയുന്നില്ല, അവർക്ക് കണ്ടന്റ് ഇല്ല. പിന്നെ ക്യാമറയ്ക്ക് മുന്നിൽ വന്നിരിക്കുന്നത് അത് നമ്മുടെ സീതത്തോടിൻ്റെ ദീപ്തി ടീച്ചർ അത് നിങ്ങളോട് പറഞ്ഞ് ഒരു പ്രാവശ്യം മനസ്സിലാക്കുന്നുണ്ട്. ഞാനും അച്ചാനിയൊക്കെ തമ്മിൽ നല്ല അടി നടക്കും, നല്ല വഴക്ക് നടക്കും. പക്ഷേ ഞങ്ങളത് നിങ്ങളെ കാണിക്കാറുണ്ടോ? ഇല്ല, അത് കാണിക്കില്ല ആരും. ഒരുപക്ഷെ അത് കേട്ടാൽ ചിലപ്പോൾ നിങ്ങൾക്ക് ദീപ്തി ടീച്ചറിനോട് ദേഷ്യം വരാതിരിക്കാം. നമ്മളങ്ങനെയല്ല, നമ്മളെ നല്ല മുഖങ്ങളാണ് ക്യാമറയുടെ മുന്നിൽ കാണിക്കുക. ഞങ്ങളെ സംബന്ധിച്ചല്ല, ഞങ്ങൾ റിയാക്ഷൻ ചാനലായി എന്തെങ്കിലും വന്ന് പറഞ്ഞിട്ട് പോകുന്നു, അത്രയേ ഉള്ളൂ. മറ്റുള്ള ഫാമിലി വ്ളോഗ് അവരുടെ വീട്ടിൽ രാവിലെ ഭിത്തിയിലോട്ട് ക്യാമറ ഓൺ ചെയ്ത് വെച്ചിട്ട് ആ വീട്ടിലുണ്ടാകുന്ന സംഭവങ്ങളെല്ലാം എടുത്ത് കക്കൂസി പോകുന്നു, പല്ല് തേക്കുന്നു ഉൾപ്പെടെ കാണിക്കുവാണ് എന്ന് നിങ്ങൾ ചിന്തിക്കരുത്. അവർ ഓൺ ചെയ്ത് വെക്കും ക്യാമറ, പക്ഷേ അതിൻ്റെ അകത്തുനിന്ന് എഡിറ്റ് ചെയ്തോ അവർക്ക് നിങ്ങളിലേക്ക് ഇടണമെന്ന് തോന്നുന്ന മാത്രമേ ഇടുള്ളൂ. അതിൻ്റെ പുറകിൽ ബിഹൈൻഡ് the scene എന്ന് പറയുന്നൊരു സീനുണ്ട്, നല്ല അടിയും ഗുസ്തിയും എല്ലാം ആയിട്ട്. അത് പ്രണവ് പ്രവീൺ ചാനലിൽ നിന്ന് എല്ലാവർക്കും മനസ്സിലായതാണ്. അപ്പോൾ ഒന്നേ പറയാനുള്ളൂ, TT ഫാമിലിയിലെ ഷെഫിയുടെ ഈ ഓവറാക്ഷനും കെയറിങ്ങും സ്നേഹവും എല്ലാം കണ്ടേച്ച് ഇപ്പോൾ കേരളത്തിൽ പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്ന സ്ത്രീകൾ അയ്യോ എൻ്റെ ഭർത്താവ് അങ്ങനെ ഇല്ലേ എന്ന് പറഞ്ഞ് നിലവിളിക്കണ്ട. ഇത് ഒരു അയലത്തെ അദ്ദേഹമായിട്ട് മാത്രം നിങ്ങൾ കരുതുക. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ഷെബിയുടെ ആരാധകർ പൊങ്കാലയിടാൻ വരണ്ട. ഇത് ഞാനൊരു ബോധവൽക്കരണം പോലെ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ അവരെ അല്ല കുറ്റം പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അടുത്ത വീഡിയോ കാണാം.